വിലങ്ങാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിനിരയായവർക്ക് സർക്കാർ പ്രഖ്യാപിച്ച ബാങ്ക് വായ്പകൾക്കുള്ള മൊറട്ടോറിയം മാറ്റമില്ലാതെ തുടരുമെന്ന് ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗ് അറിയിച്ചു. വിലങ്ങാട് പുനരധിവാസ പ്രവർത്തികൾ അവലോകനം ചെയ്യുന്നതിനായി ചേർന്ന ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി യോഗത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. മൊറട്ടോറിയം നിലനിൽക്കെ വായ്പ തിരിച്ചു പിടിക്കുന്നതിനുള്ള നടപടികളിലേക്ക് കടക്കരുതെന്ന് ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകിയതായും ഇതിന് ലീഡ് ബാങ്ക് മാനേജറെ ചുമതലപ്പെടുത്തിയതായും കലക്ടർ അറിയിച്ചു. മൊറട്ടോറിയം വ്യവസ്ഥകൾക്ക് വിപരീതമായി വായ്പ തിരിച്ചടവുമായി ബന്ധപ്പെട്ട് ബാങ്കുകളിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചാൽ അക്കാര്യം ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയെ അറിയിക്കണം. ഉരുൾപൊട്ടലുണ്ടായ വാണിമേൽ പഞ്ചായത്തിലെ മൂന്ന് വാർഡുകളിൽ നിർമ്മാണ പ്രവർത്തികൾക്ക് അനുമതി നൽകുക ജി പി എസ് ലൊക്കേഷൻ പരിശോധിച്ച ശേഷമായിരിക്കുമെന്നും കലക്ടർ അറിയിച്ചു. എൻ ഐ ടി റിപ്പോർട്ട് അനുസരിച്ച് ഒമ്പത്, പത്ത്, പതിനൊന്ന് വാർഡുകളിലെ നിർമ്മാണ പ്രവർത്തികൾ വിലക്കിയിരുന്നു. പഞ്ചായത്ത് പരിധിയിൽ മഴ മുന്നറിയിപ്പ് പ്രഖ്യാപിക്കുന്ന സാഹചര്യങ്ങളിൽ ആവശ്യമെങ്കിൽ കുടുംബങ്ങളെ മാറ്റി താമസിപ്പിക്കുന്നതിനുള്ള ക്യാമ്പുകൾ സജ്ജമാക്കാൻ പഞ്ചായത്ത് സെക്രട്ടറി, തഹസിൽദാർ എന്നിവരോട് കലക്ടർ ആവശ്യപ്പെട്ടു. കടൽക്ഷോഭത്തിൽ തകർന്ന ശാന്തിനഗർ കോളനി കടൽഭിത്തിയുടെ അടിയന്തര പ്രവൃത്തിക്ക് പത്ത് ലക്ഷം രൂപയും കാപ്പാട് കടൽഭിത്തിയുടെ അടിയന്തര നിർമ്മാണത്തിന് ഇരുപത് ലക്ഷം രൂപയും അനുവദിച്ചതായും കലക്ടർ അറിയിച്ചു. ഡെപ്യൂട്ടി കലക്ടർ എം രേഖ, വടകര തഹസിൽദാർ ഡി രഞ്ജിത്ത്, എൻ മനോജ്, ബൈജു ജോസ് തുടങ്ങിയവർ സംസാരിച്ചു.